നമസ്കാരം. നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരിൽ പ്രമുഖനായ സി.വി. രാമൻ എന്ന ശാസ്ത്ര പ്രതിഭയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രാമൻ ഇഫക്റ്റിന്റെ പിതാവ് എന്നാണ് സി.വി. രാമൻ അറിയപ്പെടുന്നത്. ആഴക്കടലിന്റെ നീല നിറത്തിന് കാരണമെന്ത് എന്നതിന്റെ ഉത്തരം കണ്ടെത്തിയ മഹാനായ ഭൗതിക ശാസ്ത്രജ്ഞനാണ് സി.വി. രാമൻ. ഇന്ത്യ കണ്ട എക്കാലത്തെയും പ്രഗത്ഭനായ ഭൗതിക ശാസ്ത്രജ്ഞനാണ് സി.വി. രാമൻ. 1888-ൽ തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിലാണ് ചന്ദ്രശേഖര വെങ്കട്ടരാമൻ എന്ന സി.വി. രാമൻ ജനിച്ചത്. ഭൗതികശാസ്ത്രവും ഗണിതശാസ്ത്രവും പഠിപ്പിക്കുന്ന കോളേജ് അധ്യാപകനായിരുന്നു രാമന്റെ അച്ഛൻ ചന്ദ്രശേഖര അയ്യർ. രാമനും ചെറുപ്പം മുതലേ ശാസ്ത്ര വിഷയങ്ങളിലായിരുന്നു താല്പര്യം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഭൗതികശാസ്ത്ര പുസ്തകങ്ങൾ വായിക്കുകയും പല പരീക്ഷണങ്ങൾ ചെയ്തു നോക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഒരിക്കൽ രാമൻ അച്ഛനോട് ചില സാധനങ്ങൾ വാങ്ങി വരാൻ പറഞ്ഞേൽപ്പിച്ചു. അച്ഛനത് ഉടനെ വാങ്ങിക്കൊടുത്തില്ല. രാമന് വലിയ കരച്ചിലായി. മകന്റെ കരച്ചിൽ കണ്ട അച്ഛൻ പിറ്റേന്ന് തന്നെ രാമൻ പറഞ്ഞ ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തു. വൈകിട്ട് തിരിച്ചെത്തിയ അച്ഛൻ അമ്പരന്ന് പോയി. ഒരു ഡൈനോമയുടെ സഹായത്തോടെ വൈദ്യുതി ഉണ്ടാക്കി ബൾബ് കത്തിക്കുന്ന മകൻ. രാവിലെ വാങ്ങിക്കൊടുത്ത സാധനങ്ങൾ ഉപയോഗിച്ച് രാമൻ ഉണ്ടാക്കിയതായിരുന്നു അത്. ഇതാണ് രാമന്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവം.